Good morning madam. ലിഫ്റ്റിനടുത്തേക്ക് നടക്കുമ്പോൾ എതിരെ വന്ന അലീനയെ കണ്ട് ആവണി നിന്നു. അലീനയുടെ മേക്കപ്പിട്ട മുഖം വല്ലാതെ കടുത്തു. ഈ ലേറ്റായി വരലൊരു പതിവാക്കിയിരിക്കുകയാണല്ലോ. അത് മാഡം, ഇന്ന് അച്ഛനെക്കുറിച്ച് വയ്യായികയുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ. മതി. അലീന അവളെ പറയാൻ അനുവദിക്കാതെ ദേഷ്യത്തിൽ കൈ കാണിച്ചു. എന്നും ഉണ്ടാകും കുറേ എക്സ്ക്യൂസസ്, വേസ്റ്റ് ഫെലോസ്. അവളെ കടുപ്പിച്ച് നോക്കിയിട്ട് അലീന വെട്ടിത്തിരിഞ്ഞ് നടന്നു. നിറഞ്ഞ കണ്ണുകൾ തുടച്ച് ആവണി നടന്നകന്നു. ആ പിന്നെ ഇനി എന്താണാവോ? അലീന പിന്നിൽ നിന്ന് വിളിച്ചപ്പോൾ അവൾ നിന്നു. അലീന അവൾക്കടുത്തേക്ക് വന്നു. ഇനി എന്നത്തെ പോലെ ആകില്ല. ഈ ഓഫീസിലെ യഥാർത്ഥ ഉടമ, അതായത് M D Rudradev sir charge എടുത്തിട്ടുണ്ട്. നിന്റെ ഈ പഴങ്കഞ്ഞി വേഷം കണ്ടാൽ മതി അദ്ദേഹത്തിന് ദേഷ്യം വന്നിട്ട് ഉടനെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ. അതുകൊണ്ട് മുന്നിലൊന്നും ചെന്ന് പെടേണ്ട. ആവണിക്ക് സങ്കടവും ഒപ്പം പേടിയും തോന്നി. ഈശ്വര, രുദ്രദേവ് എങ്ങനെയുള്ള ആളായിരിക്കും? അലീന മാഡം പറയുന്നത് പോലെ തന്നെ ഇവിടുന്ന് പറഞ്ഞു വിടുമോ? പ്രാരാബ്ദം കാരണം ഡിഗ്രി കഴിഞ്ഞ് പഠിത്തം നിർത്തേണ്ടി വന്നു. ഇവിടെ ജോലിക്ക് കയറിയിട്ട് ആറ് മാസമാകുന്നതേയുള്ളൂ. ഇതിനു മുമ്പ് രണ്ട് വർഷം വേറൊരു കമ്പനിയിലായിരുന്നു. അവിടെ ശമ്പളം തീരെ കുറവായിരുന്നു. ഇവിടുന്ന് കിട്ടുന്നതും അധികമൊന്നുമില്ല. എന്നാൽ ഇതും കൂടി ഇല്ലാതായാൽ അച്ഛന് മരുന്ന് വാങ്ങാൻ കൂടി പണം തികയുന്നില്ല. താഴെ രണ്ട് അനിയത്തിമാർ പഠിക്കുന്നു. അവരെ നോക്കേണ്ടത് തൻ്റെ കടമയാണ്. വളർത്തച്ഛനാണെന്ന് ഇതുവരെ തോന്നിച്ചിട്ടില്ല. സ്വന്തം അച്ഛനെ പോലെ തന്നെയാണ് തന്നെ നോക്കിയത്. അമ്മ ലതയും അങ്ങനെ തന്നെ സ്നേഹത്തോടെ മാത്രമേ പെരുമാറിയിട്ടുള്ളൂ. ദിവാകരൻ കെട്ടിടം തൊഴിലാളിയായിരുന്നു. രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് സ്ട്രോക്ക് വന്ന് അരയ്ക്ക് കീഴ്പോട്ട് തളർന്നു പോയി. താൻ അവരുടെ വളർത്തുമകളാണെന്ന് അറിയുന്നത് തന്നെ പന്ത്രണ്ട് വയസ്സിലാണ്. അതും ബന്ധുവായ ഒരു അമ്മായിയുടെ കുത്തുവാക്കിൽ നിന്ന്. പക്ഷേ എത്ര ചോദിച്ചിട്ടും തൻ്റെ ജന്മരഹസ്യം പറയാൻ അച്ഛൻ കൂട്ടാക്കിയില്ല. ഓരോന്ന് ആലോചിച്ചുകൊണ്ട് ആവണി താനിരിക്കുന്ന മൂന്നാമത്തെ മുറിയിൽ ചെന്ന് ബാഗ് വെച്ചു. കസേരയിലിരുന്ന് അത്യാവശ്യമായി ചെയ്യേണ്ട പണികൾ തീർക്കാൻ തുടങ്ങി. വളരെ സുന്ദരിയായ പെൺകുട്ടിയാണ് ആവണി. ഒരു സാലഭഞ്ചിക ശില്പം പോലെ. പക്ഷേ ദാരിദ്ര്യം അവളുടെ മുഖത്ത് ദുഃഖത്തിൻ്റെ കറുപ്പ് പടർത്തിയിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അലീന അങ്ങോട്ട് വന്നു. ആവണി എഴുന്നേറ്റ് നിന്നു. അവളുടെ നിറയെ ലിപ്സ്റ്റിക് പുരട്ടിയ ചുണ്ടുകളിൽ പുച്ഛം മാത്രമാണുള്ളതെന്ന് ആവണിക്ക് തോന്നി. തന്നെ കാണുമ്പോൾ അത് കൂടും. ഇതാണ് രുദ്രദേവ ഗ്രൂപ്പ് ഓഫ് കമ്പനി. പത്ത് നാനൂറ് പേർ പല ഡിവിഷനുകളിലായി ജോലി നോക്കുന്ന ഈ ബഹുനില കെട്ടിടത്തിൽ കുറേ നാളായി മാനേജർമാരുടെ ഭരണമായിരുന്നു. അതിലൊരാളാണ് അലീന. ഇപ്പോഴാകട്ടെ രുദ്രദേവിൻ്റെ പേഴ്സണൽ അസിസ്റ്റന്റും. അതിൻ്റെ അഹങ്കാരവും നന്നായിട്ടുണ്ട്. ഇന്നാണ് എം ഡി രുദ്രദേവ് ചാർജ് എടുത്തിരിക്കുന്നത്. രുദ്രദേവിൻ്റെ അച്ഛനായ സൂര്യദേവാണ് ഇതിൻ്റെ സ്ഥാപകനും ഇത് ഇന്ന് ഈ നിലയിൽ എത്തിച്ചേരാനുള്ള കാരണക്കാരനും. അദ്ദേഹത്തെക്കുറിച്ച് ആവണി പറഞ്ഞു കേട്ടിട്ടേയുള്ളൂ. ഇന്ന് ഇവരുടെ ബിസിനസ് സാമ്രാജ്യം ഇന്ത്യയിലെന്നല്ല വിദേശത്തു കൂടി പരന്നു കിടക്കുന്നു. ഇന്ന് അഥർവ ഗ്രൂപ്പുമായി മീറ്റിംഗ് ഉള്ളത് ആണ് ഹോട്ടൽ ഓഷ്യാനയിൽ വെച്ച്. ആ ഫയൽ എടുത്തതാ. നീ അതിൻ്റെ പോയിന്റ്സ് എല്ലാം ആഡ് ചെയ്തില്ലേ? ചെയ്തു മാഡം. ശരി, അതിങ്ങ് താ.
ആവണി ഒരു ഫയലെടുത്ത് അലീനയുടെ കയ്യിലേക്ക് കൊടുത്തു. അലീന അതുമായി പോകാനൊരുങ്ങുമ്പോഴാണ് അവളുടെ മൊബൈൽ ബെല്ലടിച്ചത്. അവൾ ആ ഫയൽ ആവണിയുടെ ടേബിളിൽ വെച്ച് ഫോണിൽ സംസാരിച്ചു കൊണ്ടിരുന്നു. എഴുന്നേറ്റ് നിൽക്കുകയായിരുന്ന ആവണി കുറച്ചു നേരമേ അങ്ങനെ നിന്നിട്ട് പിന്നെ തൻ്റെ പണികളിലേക്ക് തിരിഞ്ഞു. കുറേ കഴിഞ്ഞപ്പോൾ അലീന ഫയലെടുത്തു കൊണ്ടുപോയി. ഉച്ചയ്ക്ക് മൂന്ന് മണിയായി കാണും. ആവണി ഒരു പ്രസൻറ്റേഷനുള്ള പോയിന്റ് സിസ്റ്റത്തിൽ ആഡ് ചെയ്യുകയായിരുന്നു. അപ്പോഴാണ് എം ഡി വിളിക്കുന്നു എന്ന അറിയിപ്പ് കിട്ടിയത്. രാവിലെ അലീന പറഞ്ഞ കാര്യങ്ങളോർക്കെ ആവണിക്ക് പേടി തോന്നി. എങ്കിലും ധൈര്യം സംഭരിച്ച് മുകളിലേക്ക് ചെന്ന് ക്യാബിൻ ഡോറിൽ മുട്ടി. Come fast. ദേഷ്യം നിറഞ്ഞ ഒരാജ്ഞ കേട്ടു. സിഇഒയുടെ കസേരയിൽ നിയന്ത്രിക്കാനാവാത്ത ദേഷ്യത്തോടെ ഒരു ചെറുപ്പക്കാരൻ ഇരുന്നിരുന്നു. ആറടി പൊക്കവും അതിനൊത്ത വണ്ണവും താടിയിൽ ചെറിയ ചുഴിയുമുള്ള വളരെ സുന്ദരനായ ഒരു യുവാവാണ് രുദ്രദേവ്. ഒരു സിനിമാ നടനെ ഓർമ്മിപ്പിക്കുന്ന വിധം സൗന്ദര്യമുള്ള കോടീശ്വരപുത്രൻ. നീയാണോ ഇന്ന് അഥർവ ഗ്രൂപ്പുമായുള്ള മീറ്റിങ്ങിൻ്റെ ഫയൽ അലീനയെ ഏൽപ്പിച്ചത്? അതെ സാർ. ആവണിക്ക് പേടി തോന്നി. ആരോട് കാശ് വാങ്ങിച്ചിട്ടാടി നീ ആ ഫയലിന് പകരം വേറെ കൊടുത്തത്? സാർ, ഞാൻ ഞാൻ കറക്റ്റ് ഫയലാണ് മാഡത്തെ ഏൽപ്പിച്ചത്. അലീന, ആ ഫയലിങ് തരൂ. രുദ്രദേവ് കൈ നീട്ടിയപ്പോൾ അലീന ഒരു പരുങ്ങലോടെ ഫയൽ കൊടുത്തു. ഇതല്ലേ നീ അലീനയുടെ കയ്യിൽ ഏൽപ്പിച്ചത്? വിറയ്ക്കുന്ന കൈകളോടെ ആവണി അതെടുത്ത് മറിച്ചു നോക്കി. ഇല്ല ഇല്ല സാർ, ഞാൻ കൊടുത്ത ഫയൽ ഇതല്ല. ആവണി കള്ളം പറയുകയാണ് സാർ. മീറ്റിങ്ങിന് കൃത്യസമയമുള്ളപ്പോഴാ ആവണി എന്നെ ഫയൽ ഏൽപ്പിച്ചത്. അപ്പോൾ തന്നെ സാർ എന്നെ വിളിക്കുകയും ചെയ്തു. സാറ് പറയുന്നത് പോലെ ഇതവൾ ആരോട് പണം വാങ്ങിച്ചിട്ട് ഈ കമ്പനിക്കിട്ട് പണി തന്നതാ. മിനിഞ്ഞാന്ന് ഇവൾ സാലറി അഡ്വാൻസായി ഒരു വലിയ തുക എന്നോട് ചോദിച്ചു. അത്രയും വലിയ എമൗണ്ട് തരാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ കാശിന് വേണ്ടി ഇങ്ങനെയൊരു ചതി ഒപ്പിക്കുമെന്ന് ഞാൻ ഓർത്തില്ല. സർ, ഞാൻ മാഡം പറയുന്ന പോലെയല്ല കാര്യങ്ങൾ. മതി. രുദ്രദേവ് മിഴികളിൽ കത്തുന്ന അഗ്നിയോടെ അവൾക്ക് നേരെ കൈ ഉയർത്തി. ഒരു പെണ്ണായതുകൊണ്ട് ഞാൻ നിന്നെ തല്ലുന്നില്ല. തന്നെയുമല്ല, നിന്നെപ്പോലെ കുറച്ച് പണത്തിന് വേണ്ടി എന്തിനും തയ്യാറാവുന്ന ആരെയും ചതിക്കുന്ന നിന്നെയൊക്കെ തൊടാൻ തന്നെ എനിക്ക് അറപ്പാണ്. You are dismissed. ഇനി നീ കമ്പനിയിൽ വേണ്ട. സർ, ഞാൻ ഞാൻ പറയുന്നൊന്ന്, ഞാനൊരു തെറ്റ് ചെയ്തിട്ടില്ല. ആവണി കണ്ണ് നിറച്ച് രുദ്രനെ നോക്കി. ഇറങ്ങിപ്പോടി. അവൻ്റെ അലർച്ചയിൽ അവൾ കിടുങ്ങിപ്പോയി. രുദ്രൻ്റെ സമീപനം നിൽക്കുന്ന അലീനയൊന്ന് നോക്കിയിട്ട് ആവണി പിന്തിരിഞ്ഞു. അലീന ആശ്വാസത്തോടെയും സന്തോഷത്തോടെയും അവൾ പോകുന്ന നോക്കി നിന്നു. പതിവില്ലാത്ത വിധം നേരത്തെ ആവണി വീട്ടിലെത്തിയപ്പോൾ ലത അമ്പരന്നു. എന്താ ലച്ചുമോളെ, ഇന്ന് ഓഫീസില്ലായിരുന്നോ? ആവണിയെ വീട്ടിൽ വിളിക്കുന്നത് ലച്ചു എന്നാണ്. ഇല്ല അമ്മേ, അതല്ല, ഒരു തലവേദന, ഞാൻ നേരത്തെ പോന്നു. ഈ പൊരിവെയിൽ എത്രയും കൊണ്ടാൽ പിന്നെ എങ്ങനെ തലവേദന മാറും? മോള് പോയി കിടക്ക്, അമ്മ ഒരു ചുക്ക് കാപ്പി കൊണ്ടുവന്ന് തരാം. വാടി തളർന്ന അവളെ നോക്കി ലത പറഞ്ഞു. ഒന്നും വേണ്ടമ്മേ, എനിക്കിപ്പോൾ അത് കുടിക്കാൻ തോന്നില്ല, ഞാനൊന്ന് കിടക്കട്ടെ. എന്നാൽ മോള് കിടന്നുറങ്ങ്, വൈകുന്നേരമാകുമ്പോൾ കുറവില്ലെങ്കിൽ നമുക്ക് ഈ ആശുപത്രിയിൽ പോകാം. ആ മോളെ, നിനക്ക് സാലറി രണ്ട് ദിവസത്തിനുള്ളിൽ കിട്ടില്ലേ? അച്ഛന് മരുന്ന് തീരാറായി. വെറുതെ ഒന്ന് തലകുലുക്കിയിട്ട് ആവണി തൻ്റെ ചെറിയ മുറിയിലേക്ക് പോയി. അവിടെ ഒരു പഴയ കട്ടിലുണ്ട്. അതിൽ തഴപ്പാഴ വിരിച്ചിരുന്നു. അവൾ അതിലേക്ക് കമഴ്ന്ന് വീണ് ഏങ്ങലടിച്ച് കരഞ്ഞു. ശരിയാണ്, ശമ്പളം കിട്ടുന്ന ഡേറ്റ് നോക്കിയിരിക്കുകയായിരുന്നു. എന്തൊക്കെ ആവശ്യങ്ങളാണുള്ളത്. ജോലി പോയെന്ന് അമ്മയോട് എങ്ങനെ പറയും? ഓരോന്നോർത്ത് അവൾ കരഞ്ഞു.
വൈകുന്നേരം വരെ അവൾ ആ കിടപ്പ് കിടന്നു. അപ്പോഴേക്കും മനസ്സൊന്ന് ശാന്തമായിരുന്നു. പിറ്റേന്നത്തെ പത്രത്തിൽ ഓഫീസ് അസിസ്റ്റന്റിനെ വേണമെന്ന അറിയിപ്പ് കണ്ട് ആവണി പോയി നോക്കാമെന്ന് വിചാരിച്ചു. രണ്ട് ദിവസം ലീവ് എടുക്കുകയാണെന്ന് വീട്ടിൽ കള്ളം പറഞ്ഞു. അല്ലാതെ എന്ത് ചെയ്യും? വലിയ കമ്പനിയൊന്നുമല്ല, ഒരു സാധാ ഓഫീസ്. സാലറിയും വളരെ കുറവ്. ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോഴാണ് അറിഞ്ഞത് പുതിയതായി ജോയിൻ ചെയ്യുന്നവർ ഡിഗ്രി സർട്ടിഫിക്കറ്റ് അവിടെ കൊടുക്കണം. ഒരു വർഷത്തേക്കുള്ള ബോണ്ടും സൈൻ ചെയ്യണം. അപ്പോഴാണ് ആവണി ഓർത്തത് ഡിഗ്രി സർട്ടിഫിക്കറ്റ് പഴയ ഓഫീസിൽ കൊടുത്തിരിക്കുകയാണ്. മനസ്സില്ലാ മനസ്സോടെ അവൾ അലീനയെ വിളിച്ചു. മാഡം, ഞാൻ ആവണിയാണ്. നിനക്കെന്താ വേണ്ടത്? വല്ല കാശിനുമാണെങ്കിൽ നീ ഇപ്പോൾ ഇവിടുത്തെ എംപ്ലോയി അല്ല. വെറുതെ സമയം മെനക്കെടുത്താതെ വെച്ചിട്ട് പോ. പുച്ഛത്തോടെയുള്ള സംസാരം കേട്ടു. അതല്ല മാഡം, എൻ്റെ സർട്ടിഫിക്കറ്റുകൾ അവിടെയല്ലേ? വേറെ ജോലി നോക്കാൻ അതൊന്ന് കിട്ടിയിരുന്നെങ്കിൽ. അതിനു വേണ്ടി നീ ഇങ്ങോട്ട് വരണ്ട, ഞാനത് നിന്റെ കയ്യിലെത്തിക്കാം. ഇന്ന് തന്നെ തരുമോ മാഡം? ഇന്ന് തന്നെയോ? കുറച്ച് നാൾ പിടിക്കും. എനിക്ക് നിന്റെ കാര്യം ചെയ്തു തരലല്ല പണി. അതിന് ഒരു മാസം കഴിഞ്ഞിട്ട് പ്രതീക്ഷിച്ചാൽ മതി. മാഡം പ്ലീസ്, എൻ്റെ അവസ്ഥ. അപ്പുറത്ത് ഫോൺ കട്ടാക്കിയത് കേട്ട് ആവണി തളർന്നിരുന്നു. മൂന്നാല് ദിവസങ്ങൾ കൂടി കടന്നുപോയി. ആവണിയുടെ വീട്ടിലെ അവസ്ഥ വളരെ പരിതാപകരമായിരുന്നു. ഭക്ഷണത്തിനും ദിവാകരൻ്റെ മരുന്നിനും അനിയത്തിമാരുടെ പഠിപ്പിനുമായി എല്ലാം അവൾ വളരെ ബുദ്ധിമുട്ടി. പാവപ്പെട്ടവരായ അവരോട് ബന്ധുക്കൾക്കൊക്കെ പുച്ഛമായിരുന്നു. കുറച്ച് പൈസ കടമായിട്ട് പോലും ആരും സഹായിക്കാനില്ലായിരുന്നു. ദിവാകരൻ കിടപ്പിലായതിനാൽ പണം കൊടുത്താൽ തിരിച്ചു കിട്ടുമോ എന്ന പേടിയായിരുന്നു ആളുകൾക്ക്. ആരോഗ്യമുള്ള കാലത്ത് ദിവാകരൻ തൻ്റെ പെങ്ങന്മാർക്കും അളിയന്മാർക്കുമെല്ലാം ഒരു സഹായിയായിരുന്നു. പക്ഷേ അയാൾ കിടപ്പിലായ ശേഷം ആരും അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ദിവാകരൻ്റെ മൂത്ത പെങ്ങൾ സുലോചനയുടെ അടുത്ത് ചെന്ന് ലത, ദിവാകരന് മരുന്ന് വാങ്ങാനാണ് എന്നും പറഞ്ഞ് കുറച്ച് പണം ചോദിച്ചു. പക്ഷേ സുലോചന കുറേ പ്രാരാബ്ദങ്ങൾ പറഞ്ഞ് ലതയെ വെറും കൈയോടെ മടക്കി അയച്ചു. സുലോചനയുടെ കയ്യിൽ ഇല്ല എന്നാ മോളെ പറഞ്ഞത്. ഞാൻ സുനിതയോടൊന്ന് ചോദിച്ചു നോക്കിയാലോ? സുനിത ദിവാകരൻ്റെ ഇളയ അനിയത്തിയാണ്. വേണ്ട അമ്മേ, ആരോടും ചോദിക്കണ്ട. സുനിത ചെറിയമ്മയും ഇത് തന്നെയാകും പറയാൻ പോകുന്നത്. നമ്മളിനി എന്താ ചെയ്യാ മോളെ? നിനക്ക് പഴയ കമ്പനിയിൽ തന്നെ ജോലിക്ക് കയറാൻ പറ്റുമോ? ഇല്ലമ്മേ, ആ ജോലി പോയതാ. ഇതിനിടയ്ക്ക് ആവണി ലതയോടെല്ലാം പറഞ്ഞിരുന്നു. നീ ഒരു തെറ്റും ചെയ്യില്ല, അമ്മയ്ക്കറിയാം മോളെ. സാരമില്ല, നമുക്ക് വേറെ ജോലി നോക്കാം. പിറ്റേന്ന് ആവണി അടുത്ത വീട്ടിലെ സുശീല ചേച്ചി ചെന്ന് കണ്ടു. ആരിത് ലച്ചുമോളോ, എന്തൊക്കെയുണ്ട് വിശേഷം? ചേച്ചി, വീട്ടിലെ കാര്യങ്ങളൊക്കെ കുറച്ച് കഷ്ടമാ. എനിക്ക് എന്തെങ്കിലും ഒരു ജോലി ഒപ്പിച്ച് തരാൻ പറ്റുമോ? എൻ്റെ പഴയ ജോലി പോയി, ചില പ്രശ്നങ്ങളുണ്ടായി. അതിപ്പം മോളെ, ജോലി എന്ന് പറഞ്ഞാൽ ഞാൻ പോകുന്നത് വീട്ടുജോലിക്കല്ലേ? നീ ഇത്രയും പഠിച്ചിട്ട് അതിനൊക്കെ പോവാന്ന് പറഞ്ഞാൽ. ഓ, ഞാൻ വെറും ഡിഗ്രി അല്ലേ ചേച്ചി. ഇന്നത്തെ കാലത്ത് അതത്ര വലിയ പഠിപ്പൊന്നുമല്ല. മാത്രമല്ല, ദുരഭിമാനം നോക്കിയിരുന്നാൽ എൻ്റെ വീട്ടിൽ അടുപ്പ് പുകയില്ല. അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ ചേച്ചിക്ക് അറിയാമല്ലോ. ഞാനൊന്ന് നോക്കട്ടെ മോളെ, വൈകുന്നേരം പറയാം. ആവണിയുടെ പോക്ക് സുശീല വിഷമത്തോടെ നോക്കി നിന്നു. വൈകുന്നേരം സുശീല അവളെ അന്വേഷിച്ച് വീട്ടിൽ ചെന്നു. മോളെ, ഇവിടെ ടൗണിലുള്ളൊരു വലിയ ബംഗ്ലാവിൽ ക്ലീനിങ്ങിനായി ആളെ എടുക്കുന്നുണ്ട്. നിനക്ക് താല്പര്യമുണ്ടോ? ഞാൻ വരാം ചേച്ചി. ആവണി അമ്മയോട് അനുവാദം ചോദിച്ചു. ഈ ജോലിക്കാണെങ്കിൽ ഞാൻ പോയനെ മോളെ, നീ വെറുതെ. അമ്മ ജോലിക്ക് പോയാൽ ഇവിടെ അച്ഛനെ നോക്കാനാരാ? എന്തായാലും ജീവിച്ചല്ലേ പറ്റൂ. എനിക്ക് ഈ ജോലി ചെയ്യാൻ ഒരു കുറച്ചിലുമില്ല.
പിറ്റേന്ന് രാവിലെ സൗപർണിക എന്ന പേരുള്ള ഒരു വലിയ ബംഗ്ലാവിൻ്റെ മുറ്റത്താണ് സുശീല ആവണിയെ എത്തിച്ചത്. അവൾ അമ്പരപ്പോടെയും പേടിയോടെയും അവിടമാകെ നോക്കി. കൊട്ടാരം പോലുണ്ട് അല്ലേ ചേച്ചി? അതുപോലെ പണിക്കാർക്ക് ജോലിയും കൂടുതലായിരിക്കും മോളെ. വാ, നമുക്ക് വലിയ മാഡത്തെ കണ്ടിട്ട് വരാം. കുറേ നേരം ആ വലിയ ആഡംബര മുറിയുടെ മുന്നിൽ അനുവാദം കാത്തു നിന്നതിന് ശേഷം അവർ അകത്തേക്ക് വിളിക്കപ്പെട്ടു. സോഫയിൽ പട്ടുസാരി ഉടുത്ത പ്രൗഢഗംഭീരയായൊരു സ്ത്രീ ഇരിക്കുന്നുണ്ടായിരുന്നു. ഒരു അമ്പത് വയസ്സ് വരും. ആഴ്ചയിൽ ആറ് ദിവസവും വന്ന് ഈ ബംഗ്ലാവ് മൊത്തം അടിച്ചു തുടയ്ക്കണം. ഒരു ദിവസം അഞ്ഞൂറ് രൂപ. കൂട്ടി ചോദിക്കാനൊന്നും നിൽക്കണ്ട, തരില്ല. പിന്നെ ഇവിടെ നിന്നൊന്നും മോഷ്ടിക്കാമെന്ന് കരുതണ്ട. നിന്നെപ്പോലുള്ള വേലക്കാരികളെയൊക്കെ എങ്ങനെ വിശ്വസിക്കും? അതുകൊണ്ട് ചുറ്റും ക്യാമറയുണ്ട്. പിന്നെ പണി നല്ല വൃത്തിക്ക് ചെയ്യണം. എന്തെങ്കിലും കാട്ടിക്കൂട്ടിയിട്ട് കാശിനായി വന്ന് കൈ നീട്ടിയാൽ ഞാൻ ചില്ലി കാശ് തരില്ല. പിന്നെ എഴുന്നേറ്റ് നിന്ന് വടി കുത്തിയുള്ള തുടയ്ക്കൽ പറ്റില്ല. കുമ്പിട്ടിരുന്ന് തുണി കൊണ്ട് തുടയ്ക്കണം. അവരുടെ വാക്കുകൾ കേട്ടപ്പോൾ ആവണിക്ക് അഭിമാ അപമാനം തോന്നി. പക്ഷെ അവൾ ഒന്നും പറയാതെ മുഖം കുനിച്ചു നിന്നു. അപ്പോൾ പണി തുടങ്ങിക്കോ, അവർ ആജ്ഞാപിച്ചു. ഒരുപാട് മുറികളും ഇടനാഴികളുമുള്ള ആ മണിമാളിക ആവണി അടിച്ച് തുടയ്ക്കാൻ തുടങ്ങി. അത്ര എളുപ്പം പണിയായിരുന്നില്ല അത്. പലപ്പോഴും അവൾക്ക് ശരീരം വേദനിക്കുകയും നടുകഴയ്ക്കുകയും ചെയ്തു. അവർ പറഞ്ഞ വാക്കുകളോർത്ത് നടുമുറി ഒന്ന് കൂടി തുണിയിൽ വെള്ളം മുക്കിപ്പിഴിഞ്ഞ് തുടയ്ക്കുമ്പോഴാണ് ആരോ തൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത് പോലെ തോന്നിയത്. ഷൂസിട്ട രണ്ട് കാലുകളാണ് ആദ്യം കണ്ടത്. നന്നേ വെളുത്ത നിറമുള്ളൊരു യുവാവ്. ഇൻസേർട്ട് ചെയ്ത ബ്ലാക്ക് ഷർട്ടും പാൻറ്റും ഒഫീഷ്യൽ ഡ്രസ്സിലായിരുന്നു അവൻ. ജെൽ പുരട്ടി ഒതുക്കിയ മുടി, ചുവന്ന ചുണ്ടുകളും തുടുത്ത കവിളുകളുമൊക്കെയായി മനോഹരമായിരുന്നു അവൻ്റെ മുഖം. പക്ഷെ അവിടെ ഒരു പുഞ്ചിരി പോലും ഉണ്ടായിരുന്നില്ല. സ്വതവേ ഗൗരവം നിറഞ്ഞ ആ മുഖം അവളെ കണ്ടതും ദേഷ്യം കൊണ്ട് തൊടുത്തു. അവനെ തിരിച്ചറിഞ്ഞ ആവണിയും ഞെട്ടിപ്പോയിരുന്നു. രുദ്രദേവ്, തൻ്റെ പഴയ ഓഫീസിലെ എം ഡി. ആവണി പേടിച്ച് പെട്ടെന്ന് എഴുന്നേറ്റു. അവളുടെ കയ്യിൽ നിന്ന് തുണിയൂർന്ന് ഫ്ലോറിൽ വീണു. നീ എന്താ ഇവിടെ? എന്തെങ്കിലും പുതിയ ചതിയുമായി വന്നതാണോ? അന്ന് നീ കാരണം ഞാൻ അഥർവ ഗ്രൂപ്പിലെ ആളുകളുടെ മുന്നിൽ അത്രയും നാണം കെട്ടു. രുദ്രൻ അവളിലേക്ക് അടുക്കുന്നതനുസരിച്ച് അവൾ പിറകോട്ട് മാറി. അവസാനം ഭിത്തിയിൽ തട്ടി നിന്നു. അവൻ അവളോട് ചേർന്ന് നിന്ന് അവളുടെ കവളിൽ കുത്തിപ്പിടിച്ചു. പറയടി, ഇന്നെന്തായിരുന്നു നിന്റെ പ്ലാൻ? ഞാൻ ഞാനൊരു ജോലിക്ക് വന്നതാ. വീട്ടിൽ പട്ടിണിയാ. അച്ഛന് മരുന്ന് വാങ്ങാൻ കാശ് കാശില്ലാഞ്ഞിട്ടാ ഞാൻ. വേദനക്കിടയിലും അവൾ പറഞ്ഞു. അവളുടെ കണ്ണിൽ നിന്ന് നീരൊഴുകി. രുദ്രൻ പെട്ടെന്ന് അവളിൽ നിന്ന് പിടിവിട്ടു. അവൻ വല്ലാതായി. അപ്പോഴാണ് അവൾ നിലത്തേക്ക് ഊർന്നു വീഴുന്നത് അവൻ ശ്രദ്ധിച്ചത്. രാവിലത്തെ യാത്രയും ജോലി ചെയ്ത ക്ഷീണവും അവളെ വല്ലാതെ തളർത്തിയിരുന്നു. മാത്രമല്ല രാവിലെ മുതൽ അവളൊന്നും തന്നെ കഴിച്ചിട്ടുമുണ്ടായിരുന്നില്ല. രുദ്രൻ താഴേക്ക് വീഴാൻ പോയ ആ പെണ്ണിനെ പെട്ടെന്ന് താങ്ങി തൻ്റെ നെഞ്ചോട് ചേർത്തു. വെള്ളം കൊണ്ടുവാ, അവൻ അവിടെ ഇരുന്ന് ആജ്ഞാപിച്ചു. പെട്ടെന്നൊരു സെർവൻ്റായ സ്ത്രീ വെള്ളവുമായി വന്നു. അവൻ അപ്പോഴും അവളുടെ നെഞ്ചോട് ചേർന്ന് കിടക്കുകയായിരുന്നു. അവൻ അവളെ പതിയെ മുറിയിലെ മനോഹരമായ നീല വിരിപ്പിട്ട ബെഡിലേക്ക് ചായച്ച് കിടത്തി. ഹേയ്, അവൻ മെല്ലെ അവളെ കുലുക്കി വിളിച്ചു. അവൻ അവളുടെ പേര് എന്താണെന്ന് അറിയില്ലായിരുന്നു. ആ വെള്ളം ഇങ്ങെടുക്ക്. സെർവൻ്റായ സ്ത്രീ ഒരു ചില്ലുകപ്പിൽ വെള്ളമെടുത്ത് അവന് നേരെ നീട്ടി. അതിൽ നിന്ന് കുറച്ചെടുത്ത് അവളുടെ മുഖത്തേക്ക് കുടഞ്ഞു അവൻ. ഹേയ്. ഉം. വെള്ളം വീണപ്പോൾ അവളുടെ കൺപീലികളൊന്ന് പിടഞ്ഞു. അവൾ പഴുതിയെ എഴുന്നേറ്റിരുന്നു. മുന്നിലുള്ള മുഖം കണ്ട ആവണി ഭയത്തോടെ അവനെ നോക്കി. അവനെ കണ്ടതും പേടിച്ചവൾ പെട്ടെന്ന് പിടഞ്ഞെഴുന്നേൽക്കാൻ നോക്കി. ഏയ് വേണ്ട. ഇക്കുറി അവൻ്റെ സ്വരം മൃദുവായിരുന്നു.
അവനവളെ ആദ്യമായി നന്നായി നോക്കി. നീണ്ട കട്ടിപ്പുരികങ്ങൾ, അവയ്ക്കിടയിൽ കുഞ്ഞു പൊട്ട്, വിടർന്ന കറുത്ത കണ്ണുകൾ, എള്ളിൻ പൂ പോലെ മൂക്ക്, ഇളം റോസ് നിറമുള്ള ചുണ്ടുകൾ, ഒരു കൊച്ചു സുന്ദരി. അവൻ്റെ നോട്ടം കണ്ട് അവൾ മുഖം കുനിച്ചു. അവളുടെ ദേഹം ആലില പോലെ വിറച്ചു. നീ നീ ഇതുവരെ ഒന്നും കഴിച്ചില്ലേ? ഇല്ലെന്നവൾ തലയനക്കി കാണിച്ചു. മണി ഒന്നായല്ലോ, എന്താ ഇത്രയും നേരം പട്ടിണിയിരുന്നത്? അവളുടെ കണ്ണുകൾ നിറഞ്ഞു. വീട്ടിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. അമ്മയും താനും പട്ടിണിയാണ്. ഉണ്ടായിരുന്ന കുറച്ച് കപ്പ പുഴുങ്ങിയാണ് അച്ഛനും അനിയത്തിമാരും കൊടുത്തത്. അവളൊന്നും പറയാതെ ഇരിക്കുന്നത് കണ്ട് അവന് ദേഷ്യം വന്നു. എന്താ നിന്റെ വായിൽ നാക്കില്ലേ? ചോദിച്ചത് കേട്ടില്ലേ? സാർ, അത് അത് പിന്നെ വീട്ടിലൊന്നും ഉണ്ടായിരുന്നില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. രുദ്രന് വല്ലായ്മ തോന്നി. ഇങ്ങനെയൊക്കെ ദാരിദ്ര്യം അനുഭവിക്കുന്നവരുണ്ടെന്ന് അവൻ ആദ്യം അറിയുകയായിരുന്നു. നിനക്ക് എഴുന്നേൽക്കാൻ പറ്റുമോ? രുദ്രൻ ആവണിയോട് ചോദിച്ചു. അവൾ പേടിയോടെ തലയാട്ടി. അപ്പോഴും ആ മുഖം കുനിഞ്ഞിരിക്കുകയായിരുന്നു. പേടിക്കണ്ട, വാ, രുദ്രൻ പറഞ്ഞു. ആവണി പതിയെ എഴുന്നേറ്റു. അവൻ അവളെ ഊണുമുറിയിലേക്ക് കൊണ്ടുപോയി. അവൻ അവിടെ കണ്ടൊരു സ്വിച്ചിൽ വിരലമർത്തി. അപ്പോഴേക്കും രണ്ട് ഹൗസ് മെയ്ഡ്സ് ഓടിക്കിതച്ച് അവൻ്റെ അടുത്ത് വന്നു. രണ്ടു പേർക്കുള്ള ഭക്ഷണം എടുത്ത് വെക്ക്, അവൻ ഓർഡർ ഇട്ടു. ഇപ്പോൾ എടുക്കാം സാർ, അവർ തലയാട്ടിക്കൊണ്ടുപോയി. സാർ, ആവണി വിളിച്ചു. എനിക്ക് എനിക്ക് വേണ്ട, ഞാൻ ജോലി ചെയ്ത കാശ് തരാമോ? ഞാൻ നല്ലപോലെ തുടച്ചിട്ടുണ്ട്. പറഞ്ഞിട്ട് അവൾ മുഖം കുനിച്ചു. രുദ്രൻ അവളെ നോക്കി. അവളുടെ ദയനീയമായ ഭാവം കണ്ടപ്പോൾ അന്ന് ഓഫീസിൽ നടന്ന കാര്യങ്ങളിൽ അവൾ നിരപരാധി ആയിരിക്കുമോ എന്നവൻ സംശയിച്ചു. എങ്ങനെയും കാശുണ്ടാക്കുന്നവളാണെങ്കിൽ ഈ അവസ്ഥ വരില്ലല്ലോ. അപ്പോൾ അലീന, അവൾ കള്ളം പറയുകയായിരുന്നു. അപ്പോഴേക്കും സെർവൻറ്റ് ഭക്ഷണം കൊണ്ടുവന്നു. ഇരിക്ക്. രുദ്രൻ മനോഹരമായി വലിയ ഡൈനിങ് ടേബിളിൽ കൈ ചൂണ്ടി. വേണ്ട സാർ, എനിക്ക് ഇരിക്കാൻ പറഞ്ഞാൽ ഇരിക്കണം, അവൻ ദേഷ്യത്തിൽ പറഞ്ഞതും അവളിരുന്നു. സെർവൻസ് അവനും പിന്നെ അവൾക്കും മനോഹരമായ പൂക്കൾ നിറഞ്ഞ വിലയേറിയ ചില്ലു പ്ലേറ്റിൽ ഭക്ഷണം വിളമ്പി. അതിൽ പല വിഭവങ്ങളും അവൾ ഇതുവരെ കാണാത്തതായിരുന്നു. ഭക്ഷണം കണ്ടപ്പോൾ അവൾക്ക് വിശപ്പ് കത്തിക്കാളി. പക്ഷേ അവൾ ഒന്നിലും തൊടാതെ അങ്ങനെ ഇരുന്നേയുള്ളൂ. നിന്റെ പേരെന്താ? രുദ്രൻ ചോദിച്ചു. ആവണി, അവൾ പതിയെ പറഞ്ഞു. ഇന്നിവിടെ ജോലി ചെയ്തതിൻ്റെ പണം വേണ്ടേ നിനക്ക്? വേണം സാർ. അവൾ പ്രതീക്ഷയോടെ അവനെ നോക്കി. എന്നാൽ ഇത് മുഴുവൻ കഴിക്കണം, കഴിച്ചാലേ പണം തരൂ. ആവണി അനുസരണയോടെ തല കുലുക്കി. അവൾ പതിയെ കഴിക്കാൻ തുടങ്ങി. രുദ്രൻ ഇടയ്ക്കിടെ അവളെ കൗതുകത്തോടെ നോക്കി. പേടിച്ച് വിറച്ചാണ് ഇരിക്കുന്നത്, കസേരയ്ക്ക് നോമുന്ന വിധത്തിൽ. അവൻ്റെ ചുണ്ടിൽ ഒരു ചിരി വിരിഞ്ഞു. അവൻ കഴിച്ചു കഴിഞ്ഞ് കൈ കഴുകാൻ എഴുന്നേറ്റു. അത് കണ്ട് അവളും എഴുന്നേറ്റു. ഏയ്, അവിടെ ഇരിക്കുക, എല്ലാം കഴിക്കണം, ഇല്ലെങ്കിൽ പണം തരില്ല, രുദ്രൻ പറഞ്ഞതും അവൾ വീണ്ടും കഴിക്കാൻ തുടങ്ങി. അത് കണ്ട് സ്വതവേ ഗൗരവം മാത്രമുള്ള അവൻ്റെ മുഖത്ത് വീണ്ടും ഒരു ചെറിയ ചിരി പരന്നു. അവൻ വാഷ് ബേസിനടുത്തേക്ക് പോയി. അവൾ കഴിച്ച് പകുതിയാകുമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴാണ് ഉച്ചത്തിലൊരു ആക്രോശം കേട്ടത്. ആരാ ഈ ദരിദ്രവാസികളെയൊക്കെ പിടിച്ച് ഇവിടുത്തെ ഡൈനിങ് ടേബിളിൽ ഇരുത്തിയത്? എഴുന്നേൽക്കടി അവിടുന്ന്, വൃത്തികെട്ട വർഗം. ആവണി ഞെട്ടിപ്പിടഞ്ഞ് എഴുന്നേറ്റു.